അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഡാൻസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സോങ് നമുക്ക് നമ്മളിപ്പോൾ മിക്ക വീഡിയോസിൽ അതാണ് പറയണത്, സോങ്ങിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂവിനെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ഇടാതെ വെച്ചിരിക്കുന്ന, സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന, മെമ്മറീസിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വരടിയത്ത് അമ്പലത്തിൽ ഞങ്ങൾ പൂരത്തിന് ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോ ഒരു എൻ്റെ ഇതാണ്, എനിക്ക് ഭ്രാന്താണ് ഡാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതങ്ങനെ ആവാൻ കാരണം ചെറുപ്പത്തിലേ എൻ്റെ അമ്മ ഡാൻസിന് വിട്ട കാരണമാണ് കേട്ടോ. ചെറുപ്പത്തിൽ ഞാനങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാണ്ട് പോയിട്ട് പകുതിക്ക് വെച്ച് നിർത്തി വന്ന ഒരാളാണ്. പിന്നെ എനിക്ക് എൻ്റെ എന്താ പറയുക, എൻ്റെ ബോഡിയിൽ അലിഞ്ഞ് ചേർന്നാണ് ഡാൻസ് എന്ന് പറയാമല്ലോ. ചെറുപ്പം മുതലേ ഇങ്ങനെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളിൽ ആകെ കൂടി രണ്ടിലോ മൂന്നിലോ ഏതൊരു കൊല്ലം മാത്രം ആനുവൽ ഡേക്ക് കളിക്കാത്തുള്ളൂ. ബാക്കി ഫിഫ്ത്ത് വരെ ഞാൻ കളിച്ചിട്ടുണ്ട്. എൽ കെ ജി തൊട്ട് ഫിഫ്ത്ത് വരെ അങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഡാൻസ് കളിക്കണത് തന്നെയാണ് എപ്പോഴും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ വെറുതെ പണ്ടൊക്കെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ പോയിട്ട്, വീടിൻ്റെ അല്ല മാമൻ്റെ അവിടെ കേട്ടോ, ഡാൻസ് പഠിക്കാൻ പോയിട്ട് അവിടെ എനിക്കിപ്പോഴും ഭയങ്കര ഓർമ്മയാണ്. പൂരത്തിന് ഡാൻസൊക്കെ പഠിച്ചു. അങ്ങനെ അത് കളിക്കാൻ വേണ്ടിയിട്ട് പോവില്ല തലേദിവസം. അപ്പോൾ ഡ്രസ്സ് വന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ വെറുതെ നിന്ന് ഡാൻസ് കളിക്കുക. അപ്പോൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന ടീച്ചർ പറയുക, ആ മീനുട്ടി മീനുട്ടി എന്നാണ് അവിടെ അടാട്ടുള്ളവരൊക്കെ എന്നെ മീനുട്ടി എന്നാണ് പറയുക കേട്ടോ. എൻ്റെ ശരിക്കുള്ള പേരൊന്നും എനിക്ക് ആ എനിക്കറിയില്ല എന്നല്ല, അവർക്കങ്ങനെ അറിയില്ല, അറിയാം ചിലവർക്ക് അറിയാം കേട്ടോ അങ്ങനെ. അപ്പോൾ എൻ്റെ ആ ടീച്ചർ, ആ അമോഘ ഇപ്പോഴേ ഡാൻസ് കളിക്കാൻ തുടങ്ങി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അമ്മോകിയാ.
അമോഘയല്ല മീനുട്ടി. ശ്ശോ, ഞാൻ ആ കൂടി കൺഫ്യൂഷനാക്കി. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ എന്തോ പോലെയാണ് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ. പിന്നെ ന്യൂ ന്യൂ ഇയറിന് കളിക്കുമ്പോഴത് അവരിങ്ങനെ ചേച്ചിമാർ പറയണേക്കാം, ആ അമോഘേനെ നിർത്തായിരുന്നു നടുക്കിൽ അങ്ങനെയൊക്കെ കേട്ടാ. കാരണം ഞാൻ കുറച്ച് നേരം വൈകിട്ടൊക്കെ അന്ന് ന്യൂ ഇയറിന് കളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ഇതാ നീണ്ട നീണ്ട കഥയാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ, ന്യൂ ഇയറിനൊക്കെ കളിച്ച വീഡിയോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, നമ്മുടെ ലാപ്പിലുണ്ടായിരുന്നു. പക്ഷെ ലാപ്പ് കേടായതുകൊണ്ട് നമുക്കതൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഡാൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും ഭ്രാന്തായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആവാൻ കാരണം അമ്മയാണ്. കാരണം അമ്മയ്ക്ക് എന്താ പറയുക, അതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ഒരു ആഗ്രഹം, അമ്മ എന്താ പത്താം ക്ലാസ്സിൽ അങ്ങോട്ട് ഏതോ ഒരു തിരുവാതിരക്കളി കളിച്ചിട്ടുള്ളതെന്നാണ് പറയുക.
ഇപ്പോഴായാലും അമ്മയ്ക്ക് ഡാൻസിൻ്റെ റീലൊക്കെ കണ്ടാൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ചമ്മലുകൊണ്ട് അമ്മ ചെയ്യില്ല. അവ എന്നിട്ട് പറയും, നീ വലിയ ഡാൻസറല്ലേ, അപ്പോൾ നീ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇതാക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നല്ല രീതിക്ക് ഓരോ സ്റ്റേജിൽ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ അമ്മയുടെ കുറേ എഫേർട്ട് ഉണ്ട് കേട്ടോ. അതിപ്പോൾ പൈസയുടെ ഇതിനായാലും എന്നെ പഠിപ്പിക്കണേനായാലും എല്ലാത്തിനും. അപ്പം അങ്ങനെ എന്താ പറയുക, വരടിയത്ത് കളിച്ചൊരു ഡാൻസുണ്ട്. ഇപ്പോൾ ഈ ഒരു വർഷം ഞാൻ ടെൻത്തിലായതുകൊണ്ട് തന്നെ ഒരു ആറേഴ് മാസമായി ഞാൻ ഡാൻസിനൊന്നും പോവാതെ എല്ലാത്തിന്നും വിട്ട് നിൽക്കണു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എനിക്കിങ്ങനെ പൂരപ്പറമ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ പരിപാടി കാണുമ്പോൾ ഇങ്ങനെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ എന്തോ ഒരു ഒരു വിഷമം, എനിക്ക് ഇപ്രാവശ്യം കളിക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ സോങ്ങല്ലേ നമുക്ക് ഇടാൻ പറ്റാത്തുള്ളൂ, നമുക്ക് വോയിസ് ഡബ് ചെയ്തിട്ടിടാമല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ സോങ്ങൊക്കെ ആഡ് ചെയ്തിട്ട് ഫോണിലേക്ക് സേവ് ചെയ്ത് കാണാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ അപ്ലോഡ് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ.
ഇപ്പം ഏത് പാട്ടാണെന്ന് കൂടി പറയൂ.
അപ്പോൾ ഫസ്റ്റ് കളിച്ചത് കണേ കണ കണേ കാൺകിറേ എന്ന് പറഞ്ഞ സോങ്ങായിരുന്നു.
കണേ കാൺകരേ കണേ കാൺകരേ കണ്ണാ
കണ്ണാ ഓർമ്മയുണ്ട് ആ പാട്ട്, ആ പാട്ടായിരുന്നു. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈക്കുറും വിയമീക്കും ആ സോങ്ങാണ്.
മേയ്ക്കും.
ഇതൊരു തീം ഡാൻസ്, ഞങ്ങളുടെ സീനിയേഴ്സ് ഫുള്ളായിട്ട് കളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് മണിമലർക്കാവിലൊക്കെ പ്രോഗ്രാമിന് വേണ്ടി വന്നിരുന്നു. പക്ഷേ കുറച്ച് പേരെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, എല്ലാവർക്കും ജോയിൻ ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ ഇത് കൈപ്പറമ്പുകാവ് കളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അന്നും അതേ ഫോണിൻ്റെ സ്റ്റോറേജിൻ്റെ പ്രശ്നം കാരണം കണിയും കാൺകിരിയും നമ്മുടെ ഇവിടെ എടുക്കാൻ പറ്റിയില്ല. എടുത്തത് നമ്മൾ ഷോർട്സായിട്ട് അന്ന് എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം എനിക്ക് അതിൽ നിന്നൊക്കെ മാറി നിന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എൻ്റെ ചേ എൻ്റെ ഒപ്പമുള്ള ഉണ്ണികളും ചേച്ചിമാരൊക്കെ പഠിച്ചിട്ട് അവർ കളിക്കണ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടാവും. എനിക്കെന്തോ ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ നാളെ ക്ലാസ് ഉണ്ട്, ഇങ്ങനെ അവിടെ പ്രോഗ്രാമുണ്ട് ഇവിടെ പ്രോഗ്രാമുണ്ട് എന്നൊക്കെ ടീച്ചർ മെസ്സേജ് ഇടുന്ന കാണുമ്പോഴും എനിക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. വേണമെന്ന് വെച്ചാൽ പഠിക്കാനൊക്കെ പോവായിരുന്നു കേട്ടോ. പക്ഷേ എന്താ നമ്മളിപ്പോൾ വീടും മാറി ഇപ്പോൾ ഇവിടെ നിന്ന് പോകണം, പിന്നെ അതിൻ്റെ കൂടെ പഠിപ്പ് അങ്ങനെയൊക്കെ ആയിട്ട് എന്ന് വെച്ച് ഞാൻ അങ്ങനെ പഠിച്ച് നല്ല ഇതിൽ ഇതാണ് കുട്ടിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉഴപ്പൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. എന്നാലും അതിൽ നിന്നൊക്കെ എന്താ പറയുക, ഞാനിതിന് പോയിട്ടാണ് മാർക്ക് പോയി അങ്ങനെ ഒന്നൊരു പറച്ചിൽ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ പോവാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഇനിയിപ്പോൾ എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് മാർച്ച് ലാസ്റ്റോട് കൂടി ഞാൻ ഡാൻസിന് ജോയിൻ ചെയ്യും.
പിന്നെ ഞമ്മ ഞങ്ങളുടെ മോഹിനിയാട്ടത്തിൻ്റെ ഒരു അരങ്ങേറ്റത്തിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. പിന്നെ അപ്പോൾ ആ സ്റ്റേജൊക്കെ കുലുക്കി മറിച്ചിട്ടാണ് ഞങ്ങളുടെ ഡാൻസ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഓരോ മെമ്മറീസല്ലേ നമുക്ക്, ഓരോന്ന് സ്പെഷ്യൽ മെമ്മറീസ് അല്ലേ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം സിനിമാറ്റിക്കും അങ്ങനെ രണ്ടും കുറേ ഡാൻസ് കളിക്കാൻ പറ്റി കേട്ടോ. കഴിഞ്ഞ കൊല്ലം കുറേ അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്താ പറയുക, എനിക്ക് കണ്ണനാവാൻ പറ്റി, പിന്നെ കൃഷ്ണനായിട്ട് ടാബ്ലോയിൽ പോകാനായിട്ട് പറ്റി,
ശ്രീകൃഷ്ണ ജയന്തിക്ക് കൃഷ്ണനായി വരടിയത്ത്, പിന്നെ അയ്യപ്പൻകാവിൽ ഡാൻസ് കളിച്ചു. അയ്യപ്പൻകാവിൽ രണ്ട് ഡാൻസ് കളിച്ചു. പൂരത്തിന് കളിച്ചു, പൂജയ്ക്ക് പൂജ ഹോളിഡേയ്സിന് കളിച്ചു.
അങ്ങനെ കുറേ അവസരങ്ങൾ.
പിന്നെ വേ മണിമലർക്കാവ്, കൈപ്പറമ്പ്, കൈപ്പറമ്പ് ശിവരാത്രി, പൂരം.
അങ്ങനെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മളങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശിവരാത്രിയുടെയൊക്കെ മെമ്മറീസ് അടിപൊളിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ പിള്ളേരെ പഠിപ്പിച്ചിട്ട് അങ്ങനെ സ്റ്റേജിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. ടീച്ചർ എന്നെ പഠിപ്പിക്കാൻ ഏൽപ്പിച്ചു, അങ്ങനെ ഞാൻ പഠിപ്പിച്ചു. അങ്ങനെയൊക്കെ കയറുമ്പോൾ നമുക്കൊരു ഇതല്ലേ. അതിപ്പോൾ സ്കൂളിലായാലും അതെ കേട്ടോ. യൂത്ത് ഫെസ്റ്റിവലിന് എനിക്ക് എന്താ പറയുക, പത്ത് മിനിറ്റുള്ള നമ്മുടെ ഒരു ഡാൻസ് വെറും അഞ്ച് മിനിറ്റ് പഠിച്ചിട്ട് ബാക്കി അഞ്ച് മിനിറ്റ് കോർഡിനേറ്റ് ചെയ്ത് സെറ്റാക്കാനായിട്ട് ആ ഒരു സ്റ്റേജിൽ നിന്നിട്ട് പറ്റി. അങ്ങനെ സെക്കൻഡ് പ്രൈസ് കിട്ടി. കാരണം ആ ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ടൈം ഉണ്ടായിരുന്നില്ല. രണ്ട് കുട്ടികൾ ലാസ്റ്റ് നിമിഷത്തിൽ എന്താ പറയുക ക്വിറ്റ് ചെയ്തു, അവർക്ക് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് എന്തോ ഒരു പനിയൊക്കെ ഉള്ളൊരു സീസണാണ്. അപ്പോൾ അവർക്ക് പനി വന്നിട്ട് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവരാണെങ്കിൽ നല്ല ചെറിയ ഉണ്ണികളാണ്, എത്രയില്ല അഞ്ചിൽ ആറിലൊക്കെ പഠിക്കണേ ഉള്ളൂ. അപ്പോൾ എട്ട് ഒമ്പത് പത്ത് ആ ഒരു റേഞ്ചിൽ പഠിക്കുന്ന പിള്ളേരായിട്ട് കളിക്കാൻ അവരായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ അടിപൊളി മെമ്മറീസുള്ള ഒരു വർഷമായിരുന്നു കഴിഞ്ഞ കൊല്ലം. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വോയിസ് ഡബ് ചെയ്തിടണമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഇടാമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വോയിസ് ഡബും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ രണ്ട് മൂന്ന് ഡാൻസിൻ്റെ വീഡിയോ. അപ്പോൾ അതൊക്കെ നമ്മളിതാ വഴിയിടുന്നതായിരിക്കും. അതുവരേക്കും take care and bye bye.